കയ്യിലേക്ക് ഉണ്ടാവുന്ന തരിപ്പുണ്ട്. നമുക്ക് CTS പോലെയൊക്കെ പല പല അസുഖങ്ങളുടെ ലക്ഷണങ്ങളായിട്ട് കയ്യിൽ തരിപ്പ് നമ്മൾ പല ആളുകളും പല സ്ത്രീകളെ പ്രധാനമായിട്ട് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഈ കയ്യിലേക്ക് ഉണ്ടാവുന്ന തരിപ്പിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, നമ്മൾ കഴുത്തിൽ വരുന്ന സെർവൈക്കൽ സ്പോണ്ടൈലോസിസൊക്കെ കാരണം നെർവ് കംപ്രഷൻ വന്നിട്ട് നമുക്ക് കയ്യിലേക്കുള്ള നെർവ് സപ്ലൈക്ക് തരിപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാരണം പറയുന്നത് CTS carpal tunnel syndrome എന്ന് പറയും. നമ്മളെ കയ്യിലേക്ക് വരുന്ന നെർവ് ഇവിടെ ഒരു പാടുണ്ട്. അപ്പോൾ അത് കംപ്രഷനായിട്ട് നമുക്ക് കയ്യിലേക്ക് വരുന്ന നെർവ് സപ്ലൈ ബ്ലോക്ക് ആവുന്നത് വഴി കയ്യിന് തരിപ്പ് അനുഭവപ്പെടാം. അതുപോലെ തന്നെയാണ് നമുക്ക് ഷുഗറൊക്കെ പോലെയുള്ള അസുഖങ്ങൾ ഞരമ്പുകളെ ബാധിച്ചിട്ട് നമുക്ക് പെരിഫറൽ ന്യൂറോപ്പതി ആയിട്ട് അത് കാരണം നമുക്ക് കയ്യിലേക്ക് തരിപ്പ് വരാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പല വൈറ്റമിൻസിൻ്റെയോ പല മിനറൽസിൻ്റെയോ ഒക്കെ ഡെഫിഷ്യൻസി കാരണം നമുക്ക് കയ്യിലൊക്കെ തരിപ്പ് അനുഭവപ്പെടാൻ, കയ്യിലോ കാലിലൊക്കെ തരിപ്പ് അനുഭവപ്പെടാൻ കാരണമാകാറുണ്ട്. അതുപോലെ തന്നെയാണ് സ്ത്രീകളെ പ്രത്യേകിച്ച് മെനോപോസ് സമയത്തൊക്കെ പലപ്പോഴും കയ്യിലോ കാലിലോ ഒക്കെ തരിപ്പ് അനുഭവപ്പെടാറുണ്ട്.